അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ കുറേ ദിവസത്തിന് ശേഷം നമ്മുടെ അമ്പിക്കുട്ടനുമായിട്ടൊന്ന് പോവുകയാണ്. വേറൊന്നുമല്ല, മഴക്കാലമൊക്കെ തുടങ്ങുകയാണ്. വൈപ്പർ ഇതാ ഈ ഇരിക്കുന്ന അവസ്ഥ ഇരിക്കുകയാണ്. അപ്പോൾ വണ്ടിയുടെ വയറിങ്ങിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, വൈപ്പർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതൊന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് പോവുക. അപ്പം വണ്ടി ഞാൻ നേരത്തെ ഒന്ന് കോൾഡ് സ്റ്റാർട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വണ്ടി ഒറ്റയടിക്ക് തന്നെ സ്റ്റാർട്ടാവുമെന്ന് നോക്കാം. നമ്മളെല്ലാ കാറുകളും എടുത്തുകൊണ്ട് പോകുന്നത് പോലെ നമ്മുടെ അമ്പിക്കുട്ടനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അത് അംബാസിഡർ യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ഇനി നമ്മൾ ഡെയിലി നമ്മുടെ യൂട്യൂബിൽ നമുക്ക് കണ്ടൻറ്റ് വരും. അതെന്ന് പറഞ്ഞാൽ പ്രൊമോഷൻ വീഡിയോസ് മാത്രമായിരിക്കത്തില്ല, നമ്മൾ അംബാസിഡറുമായിട്ടുള്ള യാത്രകൾ, ഭക്ഷണം, ഇതെല്ലാം ഇനി അടുത്ത കുറച്ച് നാളത്തേക്ക് നമ്മൾ അമ്പിക്കുട്ടനെ അങ്ങോട്ട് വേണ്ട രീതിയിൽ യൂസ് ചെയ്യാൻ പോവുക. ഒരുപാട് പേര് പറയുന്നുണ്ട് നല്ല നല്ല കണ്ടൻറ്റ് ചെയ്യണേന്ന്. അപ്പോൾ നമ്മുടെ കോൾഡ് സ്റ്റാർട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം ഒറ്റയടിക്ക് തന്നെ സ്റ്റാർട്ടാവുമെന്നറിയാം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വണ്ടി എടുത്തിട്ട് എനിക്ക് തോന്നുന്നു 4 കൊല്ലത്തിൽ കൂടുതലായി തോന്നുന്നു, 4 കൊല്ലം ആവാൻ പോകണമെന്ന് തോന്നുന്നു, 4 കൊല്ലം ആയി. അപ്പോൾ ഇനി അടുത്ത ടെസ്റ്റ് വരുന്നുണ്ട്. അതിനു മുമ്പായിട്ട് തന്നെ അന്ന് വണ്ടി എടുത്ത സമയത്ത് തന്നെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോഴത്തേക്ക് പുതിയ ബാറ്ററി അന്ന് വെച്ചായിരുന്നു. അന്ന് ഏകദേശം 4500 രൂപ ബാറ്ററി ആയി, 80 mAhൻ്റെ ബാറ്ററി. അപ്പം അത് 2 ദിവസം മുമ്പ് അടിച്ചു പോയ വിവരം സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. അതിൻ്റെ സെല്ല് പോയി, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതിന് 5400 രൂപയായി, 18 AHൻ്റെ ബാറ്ററി. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കോൾഡ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം വണ്ടി. എന്നിട്ട് ഒന്ന് പോയി ഇതൊക്കെ ഒന്ന് നന്നാക്കി കൊണ്ടുവരുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ അമ്പി ഫസ്റ്റ് അടിക്കാൻ തന്നെ എടുക്കുമെന്ന് നോക്കാം. സ്റ്റാർട്ടിങ് ഒന്നും കുഴപ്പമൊന്നുമില്ല. ഈ വഴിയിലൊന്നും കൊണ്ടുവരും, ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് അവിടെ പോയിട്ട് ഞാൻ എടുക്കാം. ഇതിൻ്റെ ഇടയിൽ നമുക്കിത് ഇവിടെ പിന്നെ ഫോൺ ഹോൾഡറിൽ വെച്ചിട്ട് ജസ്റ്റ് വിഷ്വൽസ് എടുക്കാം. അപ്പം ജസ്റ്റ് ഞാനങ്ങോട്ട് വണ്ടി റിവേഴ്സ് എടുക്കട്ടെ. ഇവിടെ നിന്ന് റിവേഴ്സ് എടുത്ത് പോണ പാടാ. എന്നിട്ട് റോഡിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. നമുക്ക് കൊണ്ടുപോയി നമ്മളെ അമ്പിക്കുട്ടനെ നന്നാക്കി കൊണ്ടുവരാം. ഓക്കെ, അപ്പം വണ്ടി റിവേഴ്സ് എടുക്കട്ടെ. ഇച്ചിരി പാടാ ഇവിടെ റിവേഴ്സ് എടുത്ത് പോണതേ. വേറെ ഒന്നുമല്ല, ഇതിൻ്റെ മിററിനകത്തൂടെ നോക്കിയിട്ട് വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് വണ്ടി കുറേ ദിവസമായി വണ്ടി എടുത്തിട്ട്. ഇത് എടുത്തോണ്ട് പോണ ദിവസം ഇനി ഇലക്ട്രീഷ്യൻ ഉണ്ടോയെന്ന് ദൈവത്തിനറിയാം. ആ ക്യാമറ ഉണ്ട്, ക്യാമറയ്ക്കകത്തും വ്യക്തതയില്ല. പിന്നെ ബാക്കിലിട്ട് വണ്ടി എടുക്കുന്നതാണ് അംബാസിഡറിൻ്റെ ഒരു സുഖം. മാത്രമല്ല നമ്മുടെ 2 സന്തതികളും അവന്മാർ അംബാസിഡറിൽ യാത്ര ചെയ്തിട്ട് കുറച്ച് ദിവസമായെന്ന് പറയുന്നു. അതുകൊണ്ട് അവന്മാരെയും കൂടെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്നാ പിടിച്ചോ, എന്നാണ് കൊണ്ട് നമുക്ക് നേരെ ക്യാമറയിൽ വിരലൊന്നും വീഴില്ലടാ. വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ പടി, മനസ്സിലായോ? അപ്പം നമ്മളെ വണ്ടിക്ക് സീറ്റ് ബെൽറ്റ് ഉണ്ടായത് കൊണ്ട്, 2007 മോഡൽ വണ്ടിയല്ലേ, അതുകൊണ്ട് നമ്മളെ വണ്ടിക്ക് സീറ്റ് ബെൽറ്റ് എന്തൊക്കെയാലും ഉപയോഗിക്കണം. അപ്പം നേരെ ഗോ ടു നമ്മുടെ എന്നെ മാത്രം എടുക്കാതെ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ഇതൊക്കെ അങ്ങനെയല്ലേ എടുത്ത് പഠിക്കേണ്ടത്?
അപ്പൊ പറയണ്ടേ?
അത് തന്നെ, അത് കേൾക്കുന്നുണ്ട്. നീ ഡ്രൈവ് ചെയ്യുന്നതും കൂടെ എറേ.
ഗായ്സ്, അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇന്ന് പോകുന്ന. കുറെ നാളായി പോയിട്ട്. ഞങ്ങൾ അതിന് മുമ്പ് ഞങ്ങളെ മൂത്താപ്പ വന്നപ്പോൾ പോയതേ ഉള്ളു. എന്നാ അതുകൊണ്ട് പോവുക.
ഈ സ്റ്റിയറിങ് വണ്ടി ഓടിക്കുന്നതൊക്കെ ഇട്. അല്ലെങ്കിൽ എന്റെ മോന്ത മാത്രം എടുത്തോണ്ടിരിക്കാനല്ല പറയുന്നത് ഞാൻ. ഗിയർ എന്തിന്?
അങ്ങനെയാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഒക്കെ ഊരണ്ടേ?
എന്താ
ആ വാപ്പി ഓട്ടിച്ചോ.
ഗായ്സ്, ഇതെന്റെ വാപ്പ.
അപ്പൊ നേരെ നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പം വെണ്ടറമുക്ക് ജംഗ്ഷനിലോട്ട് ഇറങ്ങുകയാണ്. ഇതാണ് നമ്മുടെ വെണ്ടറമുക്ക് തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്.
നമ്മള്
മഴക്കോള് വരുന്നുണ്ട്. അപ്പം ഇനി അങ്ങോട്ട് മഴയൊക്കെ സമയമല്ലേ, അപ്പം വണ്ടിയായിട്ട് എവിടെയെങ്കിലും പോയി വൈപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ പാടായിരിക്കും. അപ്പോൾ നേരെ അവിടെ ഇലക്ട്രിക് ഷോപ്പിൽ പോയിട്ട് വണ്ടി നന്നാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വണ്ടി നന്നാക്കാം. എന്നിട്ട് കൊല്ലമൊക്കെ ഒന്ന് ആയിട്ടൊന്ന് കറങ്ങി നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം.
ബൈ.
എന്താ പറയാനാന്ന് പറ. ഇപ്പോൾ ഒന്നാമത്തെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംബാസിഡറിൻ്റെ സ്പെയർ പാർട്സേ കിട്ടാനില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഓട്ടോ ഇലക്ട്രിക് വർക്ക് ചെയ്യുന്നവരൊക്കെ വളരെ ചുരുക്കമാണ്. അപ്പോൾ ഞാൻ ദാ ഇവിടെ നമ്മുടെ ബീച്ച് റോഡിൻ്റെ അവിടെ ഉള്ള ഒരു ഷോപ്പിൽ വന്ന്, അപ്പോൾ ചേട്ടൻ പറയാം ഈ ഫീൽഡൊക്കെ എല്ലാവരും വിട്ടുകൊണ്ടിരിക്കുക, ഇപ്പോഴത്തെ പിള്ളേരൊന്നുമില്ല. അപ്പോൾ ഈ ഓട്ടോ ഇലക്ട്രിക്കൽ വർക്കിനൊക്കെ താല്പര്യമുള്ളവർ, പഠിക്കാൻ താല്പര്യമുള്ള ആ കോഴ്സൊക്കെ പഠിച്ചൊരു ഷോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലേ അത്യാവശ്യം നല്ല കാശായിരിക്കും. പിന്നെ അത്യാവശ്യം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പണിയാണ്. എന്നാ പിടിച്ചു വിരൽ വരില്ല മോനെ.
വാപ്പില്ലേ?
ആ
ഇല്ല, പണ്ട് തൊട്ടേ വാപ്പി വീഡിയോ ഷൂട്ടറാന്നാ.
പണ്ട് മുതലേ പിന്നെ ഞാൻ ജനിച്ച് വീണത് വീഡിയോ ഷൂട്ടറായിട്ടല്ലേ.
വീഡിയോ ഷൂട്ടറാന്നാ.
ഓടാന്ന്
കൊച്ചിലോട്ടേ.
നീ ജനിച്ചതിന് ശേഷമൊക്കെ അല്ലേ വാപ്പി വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങി. അവൻ ചോദിക്കുക വാപ്പി ജനിച്ചത് മുതലേ വീഡിയോ ഷൂട്ടറാണോ എന്ന്. ആരും വീഡിയോ ഷൂട്ടറായിട്ട് ജനിക്കുന്നില്ല മോനെ, എല്ലാവരെയും വീഡിയോ ഷൂട്ടർ ആക്കുന്നതാണ് എല്ലാവരും.
എന്നുവെച്ചാ വാപ്പി പണ്ടോട്ട് വീഡിയോ ചെയ്യുന്നേ.
മനസ്സിലായ? അവൻ്റെ ഓരോ സംശയങ്ങൾ. അപ്പൊ ദാ ഇവിടെ കോൺഗ്രസ് ഭവന്റെ അടുത്ത് ഉണ്ടെന്ന് തോന്നുന്നു, റോഡ് കാണിച്ചു കൊടുക്കും. ആണ്ടെ വൈപ്പർ ഇല്ലാത്തതുകൊണ്ട് കണ്ടാ,
നമ്മളെ ബീച്ചിന്റെ റോഡ്
വൈപ്പർ ഇല്ലാത്തത് കൊണ്ട് നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ സൈഡിൽ വണ്ടി ഒതുക്കി ഇട്ടിട്ട് ഡയലോഗ് അടിക്കാനേ പറ്റൂ.
ഇത്തിരി നേരം ഇരിക്കാൻ പറ്റൂ.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് ആ കടയിലെത്തിയിട്ട് അവിടെ ഉണ്ടോ ഇല്ലോ എന്ന് നോക്കിയിട്ട് ബാക്കി അപ്ഡേറ്റ് തരാം.
ഇവിടെ
എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് പഴയ വണ്ടികളുണ്ട്, അല്ലെങ്കിൽ പുതിയ വണ്ടിയാണെങ്കിൽ ഇലക്ട്രിക് വർക്കൊക്കെ ചെയ്യുന്നവർക്കൊരു ഉപകാരമാകും. അപ്പം അങ്ങോട്ട് പോയിട്ട് കെട്ട ക്യാമറ. അത് നമ്മുടെ കോൺഗ്രസ് ഭവൻ്റെ സൈഡിലുള്ള ഓട്ടോ ഇലക്ട്രിക് കടയിലും വരണ്ട, അവരും വർക്കൊന്നും ചെയ്യത്തില്ല അംബാസിഡറിൻ്റെ. പുള്ളി ഇനിയിപ്പം മേവറത്തൊരു ഷോപ്പുണ്ടെന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ എന്തൊക്കെയായാലും അങ്ങോട്ട് പോയിട്ട് മേവറത്ത് ഷോപ്പിൽ പോയിട്ട് അവിടെ ചോദിച്ചു നോക്കാം. എന്തൊക്കെയായാലും ഉമ്മാരെ വീട്ടിൽ തട്ടണം.
ആ നിങ്ങളാരുമില്ല, പിന്നെ തിരിച്ചങ്ങനെ ഒറ്റയ്ക്ക് വരും. നിങ്ങൾ കൂടെ വന്ന നിങ്ങൾ വന്നാൽ ശരിയാവത്തില്ല വണ്ടിയായിട്ട്. പിന്നെ ഞാൻ തിരിച്ച് ബസ്സിലാണ് വരുന്നത്. ബസ്സിൽ വരുമോ നിക്കറുമൊക്കെ ഇട്ട്? ആ വേണ്ട വേണ്ട വേണ്ട. അപ്പം ഇനിയിപ്പോൾ അങ്ങോട്ട് പോട്ടെ, ആകെ ദേഷ്യമായി. ഇപ്പം രണ്ടു കടയിൽ വന്നിട്ടും ഇല്ല. ഇനി അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. മാടന്നട ഉള്ളൊരു കടയുണ്ട്, അവിടെയാണെന്നുണ്ടെങ്കിൽ പുള്ളി ഈ പറയുന്നത് പോലെ പുള്ളിയും തിരക്കില്ല. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. കൊല്ലത്ത് നല്ല ഓട്ടോ ഇലക്ട്രിക്കൽ ഷോറൂം ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ നിങ്ങൾ കമൻ്റ് ഇട്ട് സഹായിക്കും. രണ്ട് ഷോപ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് പോട്ടെ. ഒന്നും പറയണ്ട, രണ്ട് മൂന്നടുത്ത് പോയി ഒരു രക്ഷയില്ല. അപ്പം നമ്മുടെ തന്നെ വണ്ടിയുടെയൊക്കെ പിന്നെ വണ്ടിയുടെ മെക്കാനിക്കൽ പണിയൊക്കെ ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തൊരു ഇലക്ട്രിക് ഷോപ്പുണ്ട്. പുള്ളി എപ്പോഴും തിരക്കാ, ചെയ്തു വരുമെന്ന് നോക്കാം. അതുകൊണ്ട് അങ്ങോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന. ഈ എൻ്റെ മുഖം മാത്രം കാണിക്കാൻ ഇടയ്ക്ക് വണ്ടി ഓടിക്കുന്നതും റോഡിലെ കാഴ്ചകളും അങ്ങനെ വേണ്ട വീഡിയോ എടുക്കാൻ.
ആ അത് വല്ലേ കാണി.
അത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞ് അത് മാത്രമാണ് എടുക്കേണ്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ ഭരണിക്കാവ് അമ്പലത്തിൻ്റെ അകത്ത് നിന്ന് നമ്മുടെ പഴയ ഇലക്ട്രിസിറ്റി ഓഫീസിൻ്റെ അല്ലേ കൂടെ ഉള്ള വഴി കയറി പോവുക. ഇവിടെ കൊല്ലത്ത് ഈ വീട്ടിലുണ്ടല്ലോ, പണ്ട് ഷക്കീലെ ഷൂട്ടിങ്ങിന് വന്നിട്ട് ആ വീടൊന്ന് കാണിച്ചു കൊടുക്കാം.
ഏതോ?
അതുകൊണ്ട് ആ വീടുണ്ടല്ലോ പണ്ട് നമ്മുടെ ഷക്കീല, അതാണ്ട് ഈ വീട്, ഈ വീട്, ഈ വീട്, ഈ വീട്, അതാണ്ട് ഈ വീട്.
ഓ ഉം.
നമ്മുടെ കൊല്ലത്ത് ആദ്യമായിട്ട് അന്ത അറബിക്കടലോരോ എന്ന് പറയാൻ, അയ്യോ ഷക്കീല അല്ല, സോറി, സിൽക്ക് സ്മിത. ഷക്കീലയുടെ പേരാ വായിൽ വന്ന സിൽക്ക് സ്മിത ആദ്യമായിട്ട് വന്നേ. എൻ്റെ അനിയൻ ഇവിടെ ഞങ്ങൾ തൊട്ടപ്പുറത്താണ് താമസം. അപ്പം സിൽക്ക് സ്മിതയെ കാണണമെന്നും പറഞ്ഞ് അനിയൻ കരഞ്ഞ് വാശി പിടിച്ചതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് സിൽക്ക് സ്മിത എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഷക്കീല പോലെ ഒന്നും അല്ലായിരുന്നു.
വേറൊരു അംബാസിഡർ.
ഈ പറയുന്നത് പോലെ അവർക്ക് നല്ല ഫാൻ ബേസ് ഉള്ള ഒരു ആക്ട്രസ് ആയിരുന്നു. എന്തൊക്കെയായാലും അവർ നമ്മളെ വിട്ടു പോയി. ഒന്ന് നോക്കാം. ഈ വണ്ടിയുടെ ഇലക്ട്രിക് വർക്ക് ചെയ്യുന്നുണ്ടോ? ഇലക്ട്രിക് വർക്ക് ചെയ്യൂ? വണ്ടിയുടെ ഇലക്ട്രിക് വർക്ക് ചെയ്യൂ ഇവിടെ തൊട്ട അപ്പുറത്തെ. അങ്ങനെ മൂന്നാമത്തെ സ്ഥലത്തും വന്നിട്ടും പുള്ളി വേറെ ഏതാണ്ട് വർക്ക്ഷോപ്പിൽ പണിയായിട്ട് നിൽക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. നോക്കട്ടെ, ഇന്ന് പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് വരാം. ഇതാണ് ഈ വണ്ടിയിൽ ഈ ഓട്ടോ ഇലക്ട്രീഷ്യൻ്റെ മാരുടെ ഭയങ്കര ബിസിയാണ്. അതിന് ഈ വർക്ക്ഷോപ്പുകാരും കൂടെ ഈ ഒരു ഓട്ടോ ഇലക്ട്രിക്കൽ പഠിച്ചായിരുന്നു നന്നായിരുന്നു. വർക്ക്ഷോപ്പുകാർക്കാർക്കും ഇലക്ട്രിക്കൽ പണി കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്തൊക്കെയാലും വീട്ടിലോട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ ഭരണിക്കാവ് അമ്പലം. ഭരണിക്കാവ് അമ്പലം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ്റെ സ്വന്തം അമ്പലമാണത്. സുരേഷ് ഗോപി ചേട്ടനെന്നതിന് പറയാൻ പാടില്ല, കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം സുരേഷ് ഗോപി സാറിൻ്റെ അമ്പലമാണ് ഉണ്ടായത്, ഭരണിക്കാവ് ക്ഷേത്രം. നമ്മളൊക്കെ കുഞ്ഞുനാളിലൊക്കെ ഒരുപാട് വന്ന് ആ ഗ്രൗണ്ടിലൊക്കെ കളിച്ചിട്ടുള്ള. ഇവിടെ ഒരു ഗ്രൗണ്ടുണ്ട്, പക്ഷെ ഫുള്ള് വെള്ളം കെട്ടിക്കിടക്കുക, അതുകൊണ്ട് കളിക്കാൻ പറ്റത്തില്ല.
പക്ഷെ അവിടെ വെള്ളം വെട്ടിക്കിടക്കുവാ, കെട്ടിക്കിടക്കുവാ കണ്ടോ? പണ്ട് കളിക്കായിരുന്നു.
പിന്നെ വന്നിട്ട് ഇതാണ് ഞങ്ങളുടെ നാട്ടിലുള്ള പഴയകാല ഒരു സ്കൂള്, ഭരണിക്കാവ് സ്കൂൾ എന്നറിയപ്പെടും. PKPM nursery school. ഇതാണ് ഒരിക്കലും ഇനി എത്രയോ കൊല്ലം കഴിഞ്ഞാലും ഒരു മേൽപ്പാലം വരാത്ത നമ്മുടെ
ഉപ്പായൊക്കെ എവിടെയാ പഠിച്ച?
നമ്മുടെ വീട്ടിലോട്ട് പോകണം. ബ്രേക്ക്. അപ്പൊ ഇവിടെ ഒരെണ്ണം ഉണ്ടല്ലോ.
അതൊന്നും അല്ല, ഒന്നും അല്ല. നീ റെക്കോർഡാണോ?
ആ.
അപ്പൊ ഇപ്പൊ എങ്ങനെയാ വീഡിയോ എടുത്തു വെച്ചിരിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. എൻ്റെ തലയും വാലും ഒക്കെ ഉള്ളോ എന്തോ. അപ്പൊ മൂന്ന് പേരുമായിട്ട് മൂന്ന് കടയിൽ പോയിട്ട് ആയി. അതാ പറയുന്നത്, ഒരു സ്ഥലത്ത് ഇറങ്ങുമ്പോൾ മൂന്ന് പേരായിട്ട് ഇറങ്ങാൻ പാടില്ല. ഒന്നീ നാല് പേര് അല്ലെങ്കിൽ രണ്ട് പേര്. മൂന്ന് പേരുമായിട്ട് പോയി കഴിഞ്ഞാൽ വിഷയമാണ്. അപ്പം ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് പുള്ളിക്കാരൻ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഇനിയിപ്പം പുള്ളിക്കാരൻ എന്താ പറയുന്നതെന്ന് അറിയാൻ വയ്യ. നേരത്തെ വലിയ പാടാ അവിടെ വർക്കൊക്കെ എടുക്കാൻ. അപ്പോൾ നല്ല കൊല്ലത്ത് ഒരു മടിയില്ലാതെ ഓട്ടോ ഇലക്ട്രിക് വർക്ക് നല്ല സന്തോഷത്തോടു കൂടി ചെയ്യുന്ന ഏതെങ്കിലും ഓട്ടോ ഇലക്ട്രീഷ്യൻ ടെക്നീഷ്യന്മാരുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കട്ടെ. അനിയൻ്റെ അടുത്തും അവിടെ ഫ്രീ ലാൻഡായിട്ട് നടന്ന് ചെയ്യുന്ന ഒരു ചേട്ടനുണ്ട്, പുള്ളിയെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ്. അത് നടക്കുന്ന കാര്യമല്ല. പുള്ളി ഒരു വർക്ക് ചെയ്യും, രണ്ടെണ്ണം അടിക്കും, അങ്ങനെ കറങ്ങി നടക്കുന്ന ടീമാണ്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ വഴിയിലോട്ട് തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പം ഞാനിനി ആലോചിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു അംബാസിഡർ ലൈഫ് ഒരു ഓരോ ആഴ്ച ഓരോ പ്രത്യേകം പ്രത്യേകം എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റ് അംബാസിഡറിൽ പോയി ചെയ്യാം. അത് ഫുഡ് കണ്ടന്റ് ആവാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഈ പറയുന്നത് പോലെ എന്തെങ്കിലും ഐഡിയാസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഞാൻ പണ്ട് മുതൽ പറയത്തില്ലായിരുന്നു, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന്.
ആ ബെൽബട്ടനും കൂടെ ഞെക്കിക്കിടക്കുന്നു.
അപ്പോൾ നിങ്ങൾ തോന്നുകയാണ്, എൻ്റെ അടുത്ത് എന്തെങ്കിലും സ്നേഹം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതാണ് ആദിക്കാട് അമ്പലം. ഇവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്. അപ്പം ഇതൊക്കെ പ്രവാസി സുഹൃത്തുക്കൾ ആരെങ്കിലും ഗൾഫിലേക്ക് നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ളവരാരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു സന്തോഷമായിട്ടെന്ന് പറഞ്ഞാൽ ഈ റോഡൊക്കെ എടുത്തത്.
ഞാൻ കഴിഞ്ഞു പോയി.
അപ്പം വീട്ടിലോട്ട് ചെല്ലട്ടെ. വീട്ടിലോട്ട് ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും വണ്ടിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വണ്ടി വീണ്ടും ടെസ്റ്റിന് സമയമായിക്കൊണ്ടിരിക്കുന്നു. 5 കൊല്ലമല്ലേ ഉള്ളൂ. 2000 എത്രയായിരുന്നു കഴിഞ്ഞത്? ഇപ്പം 4 കൊല്ലം എന്താണ്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് വണ്ടി വീണ്ടും പണിയണം. അപ്പോൾ വീട്ടിലോട്ട് ചെല്ലട്ടെ. വീട്ടിലോട്ട് വന്നിട്ട് വണ്ടി ഫുൾ ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അംബാസിഡർ എവിടെ, അംബാസിഡർ എവിടെ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട്. അപ്പം വീട്ടിൽ എത്തട്ടെ. വീട്ടിൽ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ.
ഓക്കെ.
അങ്ങനെ ഞാൻ പറയില്ലടാ 3 പേരും കൂടെ പോകണ്ടെന്ന്, നടന്നില്ല. ആ വീടെത്തിയിട്ടുണ്ട്. വീട്ടിൽ വണ്ടി കൊണ്ടുവന്നിട്ട് എന്തായാലും വണ്ടി ഓഫ് ചെയ്യട്ടെ നമ്മളെ വണ്ടി.
ബാബി വീഡിയോ എടുത്തു.
അപ്പം നമ്മുടെ 3 സ്ഥലത്ത് 3 പേരും കൂടെ പോയി ഒരു കാര്യവും നടന്നില്ല. എടാ ആലുമേ ട്യൂഷനോ മണി 4 മണിക്ക് കറക്റ്റ് എത്തിച്ചിട്ടുണ്ട്. ഇറങ്ങി ട്യൂഷനോ? ട്യൂഷന് പോകാതിരിക്കാൻ വേണ്ടി അറുകയിട്ട് എൻ്റെ കൂടെ വന്നേ. അപ്പം പിന്നെ ട്യൂഷന് പോണില്ല അവൻ. അപ്പം നമ്മുടെ വണ്ടിക്കകത്ത് സ്റ്റീരിയോയും കാര്യങ്ങളും എല്ലാം ഇപ്പോഴും നമ്മുടെ മാർവൽ അക്സസറീസ് നമ്മുടെ അനിയൻ ചെയ്ത് തന്നത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീടെത്തി. അപ്പോൾ ഇനിയിപ്പം വണ്ടിയുടെ ഗ്ലാസ് ഇടാ, നോക്കിയിടണേ.
അതൊക്കെ എന്ന് പറഞ്ഞാൽ നോക്കിയും കണ്ടു വിടണം. ചുമ്മാ ഡോർ പിടിച്ച് അടയ്ക്കരുത്, ലോക്ക് പിടിച്ചിട്ട്. ഞാൻ അടച്ചോളാം, ഞാൻ അടച്ചോളാം, നീ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, പൊയ്ക്കോ പൊയ്ക്കോ. ഇഷ്ടപ്പെട്ടു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്പ്രിങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഗ്ലാസ്സില്ലാതെ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് ഇതിൻ്റെ ഫുള്ള് ഡോറ് അടപ്പും തുറപ്പും എല്ലാം അൻഷാദ് തന്നെ ചെയ്യുന്ന. വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലേ നശിപ്പിച്ച് കയ്യിൽ തരും, വലിയവരായാലും ചെറിയവരായാലും. വണ്ടി കെയറായിട്ട് യൂസ് ചെയ്യാൻ അങ്ങനെ വളരെ പാടാണ് എല്ലാവർക്കും. കാര്യം എന്ന് പറഞ്ഞാൽ കാറ് യൂസ് ചെയ്യുന്നത് പോലെ അംബാസിഡർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പണി പശുവും വെള്ളത്തിൽ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ക്യാപ്പ് ഒരു സ്പെയർ പാർട്സ് എവിടെയെങ്കിലും കിട്ടാനില്ലാത്തതുകൊണ്ട് ഗതി കെട്ടാണ് ഞാൻ ദാ ഈ പ്ലാസ്റ്റിക് ഇട്ട് കെട്ടി വെച്ചിരിക്കുന്ന. പിന്നെ ഇതിൻ്റെ ലോക്ക് അതിന് വല്ല കോയമ്പത്തൂരും പോകുമ്പോഴിട്ടോ, ഇവിടെയൊന്നും നോക്കിയിട്ടില്ല. എന്താ ഇനി അടുത്ത ഗ്ലാസും കൂടെ ഇടട്ടെ. വണ്ടി വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. വണ്ടി ഓടിച്ചിട്ട് കുറേ ദിവസമായി വണ്ടി എടുക്കാതെ ഇട്ടിരുന്ന. അപ്പം ഇന്ന് ഓടിച്ചിട്ട് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറുതായിട്ട് ഒരു തുരുമ്പ് വീണിട്ടുണ്ട്, അതെൻ്റെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന കോൺക്രീറ്റ് ചെയ്യാൻ വന്ന നാറി ബംഗാളികൾ അവന്മാർ ചെയ്ത പണിയാണ്. അവന്മാർ ഇതിനകത്ത് ഉള്ള ചാന്തും തേങ്ങാക്കൊലയും എല്ലാം വെച്ച് ചെയ്യിപ്പിച്ച് എങ്ങനെയെങ്കിലും ഇത് കുറച്ചൊക്കെ പോയത്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ കണ്ടീഷൻ. എനിക്ക് വേറെ പ്രത്യേകിച്ച് ഇപ്പോൾ റണ്ണിങ്ങിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളു കഥ. ഫ്രണ്ടിലും വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് കൊണ്ടുപോയി റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ അപ്ഡേറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ബായ്. ആ ട്യൂഷൻ കൊള്ളാം, ട്യൂഷന് പോവാണ്. ആ അപ്പോൾ ശരി, വിട്ടോ ട്യൂഷന്. Okay bye. അപ്പം ഇതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞതൊന്ന് കാര്യമായിട്ട് എടുക്കണം. നല്ല നല്ല കണ്ടൻറ്റുകളുടെ കാര്യങ്ങളും ഇതൊക്കെ സപ്പോർട്ട് തരണം. യൂട്യൂബിൽ സ്ഥിരമായിട്ട് നമ്മളിനി കണ്ടൻറ്റുമായിട്ട് വരും. എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് ഡെയിലി കാണും, ഫുഡോ ഇതാണത് വണ്ടിയായിട്ട് ബന്ധപ്പെട്ട്. അപ്പം നല്ല ഓട്ടോ ഇലക്ട്രീഷ്യന്മാർ അംബാസിഡറിന് പറ്റുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, എല്ലാവർക്കും ബൈ.